വയനാട് ഉരുൾപൊട്ടലിൽ നിന്നും രക്ഷപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി കൈത്താങ്ങായിട്ട് മുസ്ലിം ലീഗ് പണപ്പിരിവ് നടത്തുകയും 10 കോടി കടക്കുകയും ചെയ്തു. ഇതിനെ പൊതു താല്പര്യാർത്ഥം ഹർജിക്ക് വേണ്ടി പുറപ്പെട്ട ഷുക്കൂർ വക്കീൽ, അദ്ദേഹം സിനിമയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്. ഷുക്കൂർ വക്കീൽ ഹൈക്കോടതിയെ സമീപിക്കുകയും മുസ്ലിം ലീഗ് പിരിച്ചെടുക്കുന്ന പണം അർഹതപ്പെട്ടവർക്കാണ് പോകുന്നത് എന്ന് സംശയമുണ്ട്, പാവപ്പെട്ട ജനങ്ങളുടെ പണം അങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടരുത് എന്നുള്ള നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോയി. പൊതു താല്പര്യാർത്ഥമുള്ള ഹർജിയാണ്. കയ്യോടെ തന്നെ ഹൈക്കോടതി ആ ഒരു ഹർജി തള്ളുകയുണ്ടായി. നമ്മൾ ഇന്നലെ അതിനെപ്പറ്റി സംസാരിച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ 25,000 രൂപ പിഴയും കൂടി ഹൈക്കോടതി ചുമത്തി എന്നുള്ളതാണ് വ്യത്യസ്തമാർന്ന ഒരു കാര്യം. ആ ഒരു പിഴ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ അടയ്ക്കണമെന്നും കൂടി ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. എന്നിട്ട് ഹൈക്കോടതി ചോദിച്ചിരുന്നു, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ ഷുക്കൂറെ നീ ഇത് ഇങ്ങനെയുള്ള ഒരു എന്താണ് ഹർജി കൊണ്ടുവന്നത് എന്നുള്ളതും കൂടി ചോദിക്കുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട്, ഇത് ഈ ഒരു പണം മുസ്ലിം ലീഗ് പാർട്ടി പിരിച്ചെടുത്ത പണം ദുരുപയോഗം ചെയ്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു രേഖ കയ്യിലുണ്ടോ എന്നും കൂടി ചോദിച്ചു. അപ്പം ഷുക്കൂർ വക്കീൽ പറഞ്ഞു അങ്ങനെയുള്ള രേഖകളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള രേഖകളില്ലാതെ എന്തിനാണ് അങ്ങോട്ട് ചെന്നതെന്ന് അയാൾക്ക് പോലും അറിയില്ല. അയാളൊക്കെ ഒരു അഭിഭാഷകനാണോ എന്നുള്ളത് ഇപ്പം സംശയമുണ്ട്. അതുമാത്രമല്ല, ഈ പണം പിരിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വേറെ മറ്റ് അതോറിറ്റീസുകളിൽ തിരക്കിയിട്ടില്ല എന്നുള്ളതാണ് വ്യത്യസ്തമാർന്ന മറ്റൊരു കാര്യം. ആ അതോറിറ്റീസുകളിൽ തിരക്കി ഇതിൻ്റെ വ്യവസ്ഥകൾ, മാനദണ്ഡങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പണം പിരിച്ച് എവിടേക്ക് പോയി എങ്ങോട്ട് വന്നു കണക്കും കാര്യങ്ങളും എല്ലാം തിരക്കാതെ നേരെ പൊതു താല്പര്യാർത്ഥം വന്ന് ഒരു ഹർജി സമർപ്പിക്കുക. എന്തായാലും ഇത് ഒരു മറ്റൊരു പാർട്ടിയുടെ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രകോപനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഷുക്കൂർ വക്കീലണ്ണന് നല്ല പണിയങ്ങ് കിട്ടിയിട്ടുണ്ട്. CPM-ന്റെ എന്താണ് ഒരു ചായ്വുള്ള വ്യക്തിയാണ് ഈ വക്കീൽ. എന്തായാലും നമ്മുടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി സൽക്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ വല്ലാണ്ട് ചൊടിച്ചുകൊണ്ടാണിപ്പോൾ മറ്റു പാർട്ടിക്കാർ, സംഘപരിവാറും പാർട്ടി BJPയും, സംഘപരിവാറല്ല BJPയും സംഘപരിവാർ സംഘടന, പിന്നെ BJP, അതുപോലെ തന്നെ ഇപ്പോൾ CPM-നും വല്ലാതെ ചൊടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ കണ്ടാണ് വയനാട് ദുരിതം അനുഭവിക്കുന്നവരെ അവിടെ കാണാതായവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് രക്ഷാദൗത്യ ഉദ്യോഗസ്ഥർക്കും മറ്റ് ദുരിതാശ്വാസ ക്യാമ്പിൽ കിടക്കുന്നവർക്കും കൂടിയൊക്കെ ആയിട്ട് ഫുഡ് കൊടുത്ത ഒരു ഊട്ടുപുര കേരള സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് പൂട്ടുകയുണ്ടായി. അപ്പം മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ള എന്ത് കാര്യത്തിന് ഇപ്പോൾ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് CPM പാർട്ടിയും അതിലടങ്ങുന്ന മറ്റ് നേതാക്കന്മാരും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു മുസ്ലിം ലീഗിൻ്റെ പണപ്പിരിവിനെ ചൊല്ലിയിട്ടുള്ള ഒരു വിവാദവും കൂടി ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൂടി പോയത്. എന്തായാലും ഹൈക്കോടതി തക്കതായിട്ടുള്ള ഒരു ശിക്ഷയാണ് കൊടുത്തത്. 25,000 രൂപ പിഴയായിട്ട് ചുമത്തി അത് ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കണമെന്നും പറഞ്ഞു വിട്ടിട്ടുണ്ട്.
പിന്നീട് അവിടെ ഒന്നും നടന്നില്ല. സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ ഷുക്കൂർ വക്കീൽ അവിടെ നിന്ന് മടങ്ങി. വെറുതെ ഇരുന്നപ്പം എന്തോ ഒരു ഇത് തോന്നി അങ്ങ് ചെന്ന് കയറി. എന്തായാലും കയ്യോടെ അങ്ങ് കൊടുത്തു ആ സമ്മാനം. വളരെ നല്ല കാര്യമാണ്. ഷുക്കൂർ വക്കീലിന് കിട്ടേണ്ടത് കിട്ടി. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.